സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തൻ്റെ തൊണ്ണൂറ്റി ആറാമത്തെ വയസ്സിൽ അന്തരിച്ച പ്രശസ്തനായിട്ടുള്ള ദൈവശാസ്ത്രജ്ഞനാണ് ഗുസ്താവോ ഗുട്ടിയറസ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള പെറുവിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മരിച്ചതും അവിടെ തന്നെ. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ചിന്തകളോട് ചേർത്ത് വെച്ച് അദ്ദേഹം ഒരു പുസ്തകം എഴുതി, വിമോചനത്തിൻ്റെ ദൈവശാസ്ത്രം, ചരിത്രം, രാഷ്ട്രീയം, പരിത്രാണം. ഇതിൽ അദ്ദേഹം ചോദിച്ച ചോദ്യം, ദൈവം ആരുടെ പക്ഷത്താണ്? ചൂഷകരുടെ പക്ഷത്താണോ ചൂഷിതരുടെ പക്ഷത്താണോ? മർദ്ദകരുടെ പക്ഷത്താണോ മർദ്ദിതരുടെ പക്ഷത്താണോ? ഭൂപ്രഭുക്കന്മാരുടെ പക്ഷത്താണോ കുടിയാന്മാരുടെ പക്ഷത്താണോ? അതായത് ദൈവം പാവപ്പെട്ടവരുടെ പക്ഷത്താണോ പണക്കാരുടെ പക്ഷത്താണോ? അദ്ദേഹം പറയും, ഇതുവരെയും സുവിശേഷം വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത് ദൈവശാസ്ത്രജ്ഞന്മാരുടെ മുറികളിലും അവരുടെ ബുദ്ധി കേന്ദ്രങ്ങളിലും സെമിനാരികളിലുമായിരുന്നെങ്കിൽ ഇന്നു മുതൽ ക്രിസ്തുവിൻ്റെ ജീവിതം വ്യാഖ്യാനിക്കപ്പെടേണ്ടത് ചരിത്രത്തിൻ്റെ ഈ പ്രത്യേക ഘട്ടത്തിൽ ചൂഷണമനുഭവിക്കുന്ന, മർദ്ദനമനുഭവിക്കുന്ന, പാവപ്പെട്ടവർ ജീവിക്കുന്ന തെരുവോരങ്ങളിലായിരിക്കണം. ഇല്ലാത്തവരുമായിട്ട് പങ്കുവെക്കുന്നതിന് സഭ തയ്യാറാകണം. സഭ അവരോട് ചരിത്രപരമായിട്ടുള്ള ഒരു പക്ഷം ചേരൽ നടത്തണം. ഇന്നത്തെ സുവിശേഷത്തിൽ പക്ഷേ ഒറ്റ വായനയിലെങ്കിലും ഇതിന് വിപരീതമായിട്ടല്ലേ യേശു പറയുന്നത് എന്ന് തോന്നിപ്പോകും. ഒരു താലന്ത് മാത്രമുണ്ടായിരുന്നവനിൽ നിന്ന് അതുകൂടെ വാങ്ങിച്ചെടുക്കുക, അഞ്ച് താലന്തുണ്ടായിരുന്നവന് അഞ്ച് കൂടെ നൽകുക, അവൻ അഞ്ച് കൂടെ സമ്പാദിച്ചിട്ടുമുണ്ട്. പത്ത് താലന്തുണ്ടായിരുന്നവനെ വിശ്വസ്തനായിട്ടും നല്ലവനായിട്ടുമൊക്കെ വിശേഷിപ്പിക്കുകയും കൂടുതൽ കൂടുതൽ അവന് നൽകുകയും ചെയ്യുക. എന്തൊരു നീതിയാണിത്! ഭൗതികമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ ഒരു പക്ഷേ ഇത് നീതിയാവില്ല. യേശു ഇത് നീതിയായിട്ട് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നില്ല ഭൗതിക കാര്യങ്ങളിൽ. അവിടുന്ന് ഒരിക്കൽ ഇങ്ങനെ തൻ്റെ അടുക്കൽ വരുന്ന ഒരു യുവാവിനോട് പറയുന്നുണ്ട്, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളത് സകലതും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് നീ എന്നെ അനുഗമിക്കുക. സമ്പത്ത് ഉപേക്ഷിക്കാൻ പറ്റാതെ പോകുന്നത് അവനൊരു കുറവാണത്രേ. ആ കുറവിൽ ജീവിക്കാനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അവൻ നിരാശനായി മടങ്ങിപ്പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്.
ലൂക്കായുടെ സുവിശേഷത്തിലെ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ സക്കേവൂസിൻ്റെ ഭവനത്തിൽ ചെല്ലുമ്പോൾ സക്കേവൂസ് പറയും, എനിക്കുള്ളതിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, വഞ്ചിച്ചെടുത്തിട്ടുള്ളത് നാലിരട്ടിയായിട്ട് തിരികെ കൊടുക്കുന്നു. ഇപ്പോൾ ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ് യേശുവിൻ്റെ മറുപടി. അതാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ മുപ്പത്തിനാല് വരെയുള്ള മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചനങ്ങളിൽ അന്ത്യവിധിയെപ്പറ്റി പ്രതിപാദിക്കുന്നിടത്ത് പറയുന്നുണ്ട്, നിൻ്റെ സമയം, നിൻ്റെ സമ്പത്ത്, നിൻ്റെ വസ്ത്രം, നിൻ്റെ ഭക്ഷണം, ഇതൊക്കെ നീ ആർക്ക് വേണ്ടിയിട്ട് പങ്കുവച്ചിട്ടുണ്ടോ അത് അവൻ ഞാനായിരുന്നു. അതുകൊണ്ട് നീ വലതുവശത്തേക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. പങ്കുവെക്കുന്നവനാണത്രേ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഈ താലന്തുകളുടെ ഉപമയിൽ വിവരിക്കുന്ന താലന്ത് എന്താണ്? താലന്ത് യേശുവിൻ്റെ കാലത്ത് ഒരേ സമയം തന്നെ ഒരു നാണയവും അതേ സമയം തന്നെ ഒരു അളവ് കോലുമായിരുന്നു. ഒരു താലന്ത് എന്ന് പറയുന്നത് ആറായിരം ധനാറയ്ക്ക് തുല്യമായിട്ടുള്ള തുക. ഒരു ധനാറ എന്നുള്ളത് ഒരു മനുഷ്യൻ ഒരു ദിവസം ജോലി ചെയ്താൽ കിട്ടുന്ന കൂലി. അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത് വർഷക്കാലം ഒരു മനുഷ്യൻ്റെ ജോലിയുടെ കൂലിയാണ്. ഇന്നത്തെ കണക്കിന് നോക്കിയാൽ ഇരുപത് ലക്ഷത്തിനടുത്തുള്ള രൂപ വരുമത്. ഇനി അത് അല്ലാതെ നോക്കിയാൽ, അളവിൻ്റെ കണക്കിൽ നോക്കിയാൽ ഒരു താലന്ത് മുപ്പത്തിനാല് കിലോ വെള്ളിയാണ്. ഇന്നത്തെ രീതിയിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു തുകയാണ്. ഈ തുക ഏൽപ്പിച്ചിട്ടാണ് യജമാനൻ പോകുന്നത്. ഇത് കിട്ടിയ ഇത്രയും വലിയ തുക കിട്ടിയവനെ മണ്ണിൽ കൊണ്ടുപോയി കുഴിച്ചിടുക എന്ന് പറയുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. അത് എന്തുകൊണ്ട് നീ അങ്ങനെ ചെയ്തു? എനിക്ക് ഭയമായിരുന്നു അത്രേ. നീ അത് പണം പലിശയ്ക്കെങ്കിലും കൊടുത്തിട്ട് അതിൽ നിന്ന് നീ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണമായിരുന്നു. യേശു ഉപമയായിട്ടാണിത് പറയുന്നത്. അതായത് നിനക്ക് കിട്ടിയിരിക്കുന്നത് മണ്ണിൽ പൂഴ്ത്തി വയ്ക്കാനുള്ളതല്ല, എന്തുകൊണ്ടാണ് അവനിൽ നിന്ന് പിടിച്ചു മേടിച്ചത് എന്നുള്ളതല്ല, എങ്ങനെയാണ് അവനത് നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്നുള്ളതാണ് പ്രധാന ചോദ്യം. എല്ലാ കാര്യങ്ങളും നമുക്ക് ആരെങ്കിലും തരികയൊന്നുമില്ല. അധ്വാനം കൊണ്ട് നേടേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഉള്ളപ്പോൾ തന്നെ കൂടുതൽ കൂടുതൽ എത്തിച്ചേരുന്ന ചില കാര്യങ്ങളുണ്ട്. യേശുവിടെ പറയുന്നത് പരിശുദ്ധാത്മാവിനെ പറ്റിയിട്ടും ആത്മാവിൻ്റെ ദാനങ്ങളെ പറ്റിയിട്ടും ഫലങ്ങളെ പറ്റിയിട്ടുമാണ്. വിശ്വാസത്തെ പറ്റിയിട്ടാണ് യേശു ഇവിടെ പറയുന്നത്. നമുക്കറിയാം, ഭൗതികത ആയിട്ടുള്ളതല്ലാത്ത മറ്റ് കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക. ഉദാഹരണത്തിന്, നമുക്കൊരാളോട് സ്നേഹമുണ്ടെന്ന് വയ്ക്കുക. സ്നേഹിച്ചാൽ മാത്രമേ സ്നേഹം വർദ്ധിക്കുകയുള്ളൂ. ഈ സ്നേഹം പ്രകടിപ്പിക്കാത്തിടത്ത് സ്നേഹം ചത്തുപോകും. വിശ്വാസവും വിശ്വസ്തതയും പ്രതീക്ഷയും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരാൾക്ക് അറിവുണ്ട് എന്ന് വിചാരിക്കുക. എന്തുമാത്രം അറിവുണ്ടോ അത്രമാത്രം വീണ്ടും വീണ്ടും അയാൾക്കറിയാൻ പറ്റും. കുറേ നാളുകൾ അറിവിൻ്റെ പിന്നാലെ നടന്നാൽ അറിവ് അയാളെ തേടിയെത്തും. ഒരാളെ കുറേ നാൾ നമ്മൾ സ്നേഹിച്ചാൽ ഈ സ്നേഹം നമ്മളെ തേടിയെത്തും. അതാണ് ഈശോ പറയുന്നത്, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും നഷ്ടപ്പെട്ടു പോകും. പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും ഇതേപോലെ തന്നെയാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ആത്മാവിൻ്റെ കൃപകളും ദാനങ്ങളും മണ്ണിൽ പൂഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോകും. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ, ആത്മീയമായിട്ടുള്ള ദാനങ്ങൾ, നന്മകൾ, നന്മ ചെയ്യാനായിട്ട് നമ്മുടെ ഉള്ളിൽ സന്നിവേശിക്കപ്പെട്ടിരിക്കുന്ന വലിയ ആഗ്രഹം, മനസാക്ഷിയുടെ പ്രചോദനങ്ങൾക്കനുസരിച്ച് ജീവിക്കാനായിട്ടുള്ള മനസ്സിൻ്റെ പ്രചോദനം, ഇതെല്ലാം വളർത്തിക്കൊണ്ട് വരുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് നൽകപ്പെടും. അതുകൊണ്ട് തന്നെയും ആത്മാവിൻ്റെ കൃപകൾ, മനസാക്ഷിയുടെ നന്മയെ വളർത്തിക്കൊണ്ട് വന്ന് നമുക്ക് കൂടുതൽ നല്ല മനുഷ്യരായിട്ട് മാറാൻ ദൈവരാജ്യം സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.